അപ്പൊ നമ്മൾ ഇവിടെ ഒരു കളിച്ചക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് വേണ്ടത് ഇതുപോലെയുള്ള ഒരു കുറ്റിയാണ്. അപ്പോൾ ഇത് ഉറപ്പിൽ മണ്ണിൽ കുഴിച്ചിടുക. പിന്നെ വേണ്ടത് ഇതുപോലുള്ളൊരു ചേരിയാണ്. അത് ഇതിന്റെ മുകളിൽ വെക്കുക. പിന്നെ ഈ ചിരട്ടയും ഇതുപോലെ ചേരിയുടെ മുകളിൽ വെക്കുക. ഇനി വേണ്ടത് ഇതുപോലത്തെ ഒരു മട്ടലാണ്. ഇത് ഇതിന്റെ മുകളിൽ വെക്കുക. ഇത് റെഡി ആയിരിക്കുന്നു. നമുക്കിതൊന്ന് ഓടിച്ചു നോക്കാം. നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ വേറെ ആരില്ലാത്തത് കൊണ്ട് ഞാനാണിപ്പോൾ ഇവിടെ പിടിച്ച് തിരിക്കുന്നത്. ഇങ്ങനെയാണ് തിരിക്കേണ്ടത്.